മുഖം തിരിച്ച് സ്വന്തം കാര്യം മാത്രം നോക്കുകയാണ്. പ്രതിഷേധം വാക്കുകൾ കൊണ്ടെങ്കിലും പ്രകടിപ്പിക്കുന്നത് എത്രയോ ചുരുക്കം ആളുകളാണ്. 227 പേരാണ് പട്ടിണി കൊണ്ട് ഗാസയിൽ മരിച്ചത് ഇതുവരെ. ഔദ്യോഗിക കണക്ക് മാത്രമാണിത്. ഓർക്കണം, ഉറ്റവരെ നഷ്ടപ്പെട്ട് ഏത് നിമിഷവും പാഞ്ഞെത്താവുന്ന വെടിയുണ്ടകളെയും മിസൈലുകളെയും ഭയന്ന് വിറച്ച് കഴിയുന്ന ഒരു വിഭാഗം. അതിൽ ചുറ്റും എന്താണ് നടക്കുന്നതെന്ന ബോധ്യം പോലുമില്ലാത്ത പിഞ്ചു കുഞ്ഞുങ്ങൾ വയറു കാഞ്ഞ് നെഞ്ചെരിഞ്ഞ് കരഞ്ഞു തളർന്ന് മെലിഞ്ഞൊട്ടി മരിക്കുന്നത്. ഈ വാക്കുകൾ തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കും അല്ലേ? അതിലും അസ്വസ്ഥതയുണ്ടാക്കുന്ന കാഴ്ചകളാണ് ഇന്ന് ഈ ലോകത്തിന്റെ യാഥാർത്ഥ്യം, ഗാസയുടെ യാഥാർത്ഥ്യം. സ്വാഗതം ലോക കാഴ്ചകളിലേക്ക്, ഭൂലോകത്തിലേക്ക്. കണ്ണു നിറയാതെ കണ്ടു തീർക്കാനാകില്ല ഗാസയിലെ ഈ കാഴ്ചകൾ. പട്ടിണിയും ഒരായുധമാണ് ഒരു യുദ്ധം ജയിക്കാനെന്ന് തെളിയിക്കുകയാണ് ഇസ്രയേൽ. പട്ടിണിയും പോഷകാഹാരക്കുറവും മൂലം മരിക്കുന്നവരുടെ എണ്ണം 230-നോടടുക്കുന്നു ഔദ്യോഗിക കണക്കുകളിൽ. ഈ കണക്ക് ദിനം പ്രതി ഉയരുന്നതാണ്. അതിൽ 6 വയസ്സുകാരനും 30 വയസ്സുകാരനും ഒക്കെയുണ്ട്. മനുഷ്യത്വരാഹിത്യത്തിന്റെ ഏറ്റവും ക്രൂരമായ ഈ മുഖം കണ്ടുകൊണ്ട് ലോകമേ, എങ്ങനെ നിങ്ങൾക്കിങ്ങനെ മൗനമായി ഇരിക്കാൻ കഴിയുന്നു? ഗാസയിലെ ജനസംഖ്യയുടെ ബഹുഭൂരിപക്ഷവും ദിവസങ്ങളോളം ഭക്ഷണമില്ലാതെ വലയുകയാണ്. ഓരോ 24 മണിക്കൂറിലും 10-ലധികം ആളുകൾ ഭക്ഷണവും വെള്ളവും കിട്ടാതെ മരിക്കുന്നുവെന്നാണ് റിപ്പോർട്ട്.
ഗാസയിലെ പട്ടിണി മനുഷ്യനിർമ്മിതമാണ്, പറയുന്നത് ലോകാരോഗ്യ സംഘടന തന്നെ. ഗാസയിലേക്കുള്ള സഹായങ്ങൾ തടയുന്നത് വഴി ജനങ്ങൾ മനുഷ്യനിർമ്മിത പട്ടിണിയിൽ വലയുകയാണെന്ന് ലോകാരോഗ്യ സംഘടനാ തലവൻ ടെഡ്രോസ് അദാനം ഗെബ്രിയോസിസ് പറയുന്നു. യുദ്ധം ആരംഭിച്ചത് മുതൽ ഗാസയിൽ കൃഷിയോ മത്സ്യബന്ധനമോ നടക്കുന്നില്ല. കൃഷിനിലവും വീടും നഷ്ടമായ അരക്ഷിതരായ മനുഷ്യർ ക്യാമ്പുകളിൽ ശ്വാസം മുട്ടി ജീവിക്കുകയാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും പൂർണ്ണമായും മറ്റ് ലോകരാജ്യങ്ങളെ ആശ്രയിച്ചേ മതിയാകൂ എന്നതാണ് അവസ്ഥ. പതിറ്റാണ്ടുകളായി ഗാസയുടെ ഭക്ഷണത്തിന് മേൽ ഇസ്രയേലിന്റെ നിയന്ത്രണമുണ്ട് എന്നതാണ് വാസ്തവം. ഗാസയിലെ ജനതയ്ക്ക് എത്രമാത്രം ഭക്ഷ്യവസ്തുക്കളുടെ ആവശ്യകത പുറമേ നിന്ന് വേണം എന്നതിന്റെ വ്യക്തമായ കണക്ക് ഇസ്രയേലിന്റെ പക്കലുണ്ട്. എന്നാൽ പലസ്തീനികൾക്ക് ആവശ്യമുള്ളത്ര ഭക്ഷണം എത്തിക്കുന്ന ചരക്ക് നീക്കങ്ങളിൽ ഈ നിയന്ത്രണം കാലാകാലമായി നിലനിൽക്കുന്നുണ്ട്. അതായത് 2006 അന്നത്തെ പ്രധാനമന്ത്രി യഹൂദ് ഒൽമെർട്ടിന്റെ ഉപദേഷ്ടാവ് വെളിപ്പെടുത്തിയതുപോലെ പലസ്തീനികൾ പട്ടിണി കിടന്ന് മരിക്കാൻ പാടില്ല, പക്ഷേ ഭക്ഷണം ലഭ്യമാക്കുന്നതിൽ നിയന്ത്രണം വേണമത്രേ. കാലാകാലങ്ങളായി നിലനിന്ന സംഘർഷങ്ങൾക്കൊടുവിൽ പൂർണ്ണ യുദ്ധത്തിലേക്കെത്തിയപ്പോൾ ഭക്ഷ്യവസ്തുക്കളുടെ ചരക്ക് നീക്കം പാടെ നിർത്തിച്ചു. ഗാസയിലേക്ക് ലോകരാജ്യങ്ങളുടെ സഹായം കഴിഞ്ഞ വർഷങ്ങളിലും ഒഴുകുന്നുണ്ടായിരുന്നു. പക്ഷേ അത് പലസ്തീനികളുടെ കൈകളിലെത്തും മുൻപ് അതിർത്തികളിൽ തടയപ്പെടും. മനുഷ്യസ്നേഹികളുടെ സഹായവണ്ടികൾ റഫ അതിർത്തിയിൽ പിടിച്ചിടുന്നു. ഇപ്പോഴും ജീവന്റെ മൂല്യമുള്ള ആ ഭക്ഷ്യവസ്തുക്കളും ടിൻ ഫുഡുമൊക്കെ അതിർത്തിയിൽ മോചനം കാത്ത് കിടപ്പുണ്ട്. കടൽ മാർഗം ഭക്ഷണവുമായി എത്തിയ സ്വീഡിഷ് ആക്ടിവിസ്റ്റ് ഗ്രേറ്റ തുൻബർഗും UK senate കൗൺസിലറും അടങ്ങുന്ന സംഘത്തെ സമുദ്രാതിർത്തിയിൽ അറസ്റ്റ് ചെയ്തിരുന്നു. അങ്ങനെ സഹായങ്ങളെല്ലാം തന്ത്രപൂർവം വിലക്കപ്പെട്ടു. The guardian പുറത്തുവിട്ട റിപ്പോർട്ടിൽ കൃത്യമായി ഈ കണക്കുകളെയും എങ്ങനെയാണ് ഇസ്രയേൽ പട്ടിണി മരണങ്ങൾ സൃഷ്ടിക്കുന്നതിനെക്കുറിച്ചും വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങളുടെയും പരിശോധനകളുടെയും പേരിൽ ഗാസയിലേക്ക് സഹായമെത്താത്ത സാഹചര്യത്തെ ഐക്യരാഷ്ട്രസഭ വിമർശിച്ചു.
പക്ഷേ ഈ കൊടും ക്രൂരതയിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന് പറഞ്ഞ് നിഷ്കളങ്കർ ചമയുകയാണ് ഇസ്രയേൽ. ആകാശമാർഗം എയർ ഡ്രോപ്പ് ചെയ്യുന്ന തുച്ഛമായ ഭക്ഷണത്തിന്റെ പേര് പറഞ്ഞ് ഞങ്ങൾ സഹായ മനസ്കരെന്ന് മേനി നടിക്കുന്നു. ഭീമൻ കണ്ടെയ്നറുകളിൽ പാരച്യൂട്ട് ഇറങ്ങി വരുന്ന ഭക്ഷണം കാത്തിരിക്കുന്ന എത്രയോ മനുഷ്യർ, കുട്ടികളടക്കം, ഇപ്പോൾ ആ കണ്ടെയ്നർ വീണ് മരിക്കുന്നു. ഭക്ഷണത്തിന് വരി നിൽക്കുന്ന മനുഷ്യരെ വെടിവെച്ച് കൊല്ലുന്നതിന് എന്ത് ന്യായമുണ്ട് പറയാൻ? കൃത്യമായ കണക്കുകൾ പറഞ്ഞാൽ 104 ദിവസങ്ങളിലായി എയർ ഡ്രോപ്പ് ചെയ്ത ഭക്ഷണം പലസ്തീൻ ജനതയ്ക്ക് 4 ദിവസം തികച്ച് കഴിക്കാനുണ്ടായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. പ്രതിഷേധങ്ങൾ ആർത്തിരമ്പിയപ്പോൾ സഹായ ട്രക്കുകൾ കൂടുതലായി കടത്തിവിടാൻ ഉത്തരവിട്ടെന്ന് നെതന്യാഹു പറയുമ്പോഴും ആ സഹായങ്ങൾ പോരെന്ന് ഇസ്രയേലിന് തന്നെ പൂർണ്ണ ബോധ്യമുള്ളതാണ്. ഇസ്രയേൽ സർക്കാർ പുറത്തുവിട്ട കണക്കുകൾ തന്നെ ഇത് വ്യക്തമാക്കുന്നുമുണ്ട്. 12 പേരാണ് കടൽ വഴി വന്ന ഭക്ഷണമെടുക്കാൻ പാഞ്ഞപ്പോൾ മുങ്ങി മരിച്ചത്. എയർ ഡ്രോപ്പ് ചെയ്ത കണ്ടെയ്നർ പതിച്ച് മരിച്ചത് 5 പേരും. കണക്കുകൾ ദിനം പ്രതി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേൽ നിയോഗിച്ച കരാറുകാരുടെ ഭക്ഷണ വിതരണ കേന്ദ്രങ്ങളിൽ സൈന്യം നടത്തിയ വെടിവെപ്പിൽ 26 പേരാണ് പോയ വാരം മാത്രം കൊല്ലപ്പെട്ടത്. ഇതിപ്പോൾ സ്ഥിരം സംഭവമാണ്. ഇപ്പോഴുള്ള ഈ സഹായത്തുള്ളികൾ ഒരു സമുദ്രമായി മാറണമെന്നാണ് ഐക്യരാഷ്ട്രസഭ ആഹ്വാനം ചെയ്യുന്നത്. ലോകത്തിന്റെ വിവിധ കോണുകളിൽ പ്രതിഷേധം ആളിക്കത്തുന്നുണ്ട്. എന്തിന്, ഇസ്രയേലിൽ പോലും നെതന്യാഹുവിന്റെ നീക്കങ്ങൾക്കെതിരെ വലിയ പ്രതിഷേധം ഉയരുകയാണ്. കൊടും പട്ടിണിക്കിടയിലും വെടിയുണ്ടകളെയും മിസൈലുകളെയും പൊരുതാനുള്ള കരുത്തുകൂടി ആ പട്ടിണിക്കോലങ്ങൾ കാട്ടേണ്ടതുണ്ട്. സായുധ ആക്രമണങ്ങൾക്ക് ഒരു കുറവുമില്ല. പോയ വാരം കൊല്ലപ്പെട്ടത് അൽ ജസീറയുടെ 6 മാധ്യമപ്രവർത്തകർ കൂടിയാണ്. ഗാസ പൂർണ്ണമായും പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിൽ ഇതുവരെ 62,000-ത്തിനടുത്ത് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. അതിനിടെയാണ് മാധ്യമപ്രവർത്തകർക്ക് നേരെ നടത്തിയ നരനായാട്ടും. പ്രമുഖ യുദ്ധ റിപ്പോർട്ടർ അനസ് അൽ ഷെരീഫ് ഉൾപ്പെടെ ഖത്താറി വാർത്താ ചാനലായ അൽ ജസീറയുടെ 6 മാധ്യമപ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. ഗാസ സിറ്റിയിലെ അൽ ഷിഫ ആശുപത്രിക്കടുത്ത് കൂടാരത്തിൽ താമസിച്ച് യുദ്ധം റിപ്പോർട്ട് ചെയ്യുകയായിരുന്ന ഇവർക്ക് നേരെ ഞായറാഴ്ചയാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത്.
അനസ് അൽ ഷരീഫിനെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്നും അനസ് ഹമാസ് അംഗമാണെന്നുമാണ് ഇസ്രയേലിന്റെ വാദം. ഈ ദുരിതക്കയത്തിൽ നിന്ന് പലസ്തീൻ എന്ന് മുക്തമാകും? 21 ലക്ഷം വരുന്ന പലസ്തീനികളെ പൂർണ്ണമായും അവിടെ നിന്ന് തുടച്ചു നീക്കുമെന്ന് പോലും ട്രംപ് ഒരിക്കൽ പറഞ്ഞിരുന്നു. ഗാസയുടെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കണമെന്നത് നെതന്യാഹുവിന്റെ ലിക്വിഡ് പാർട്ടിയുടെ രൂപീകരണ സമയത്തെ തന്നെ പ്രഖ്യാപിത നയമാണ്. അതിനായി നെതന്യാഹു പോരാടുമ്പോൾ പ്രതിപക്ഷത്തിനും സൈന്യത്തിലെ വലിയൊരു വിഭാഗത്തിനും ഇസ്രയേലി ജനതയുടെ വലിയ വിഭാഗത്തിനും എതിർപ്പുണ്ട്. നെതന്യാഹുവിന്റെ കരുത്ത് ട്രംപാണ്. ഗാസയ്ക്ക് പിന്തുണ ഉണ്ടെന്ന് പല ലോകരാജ്യങ്ങളും പറയുമ്പോഴും ഇസ്രയേലിനെ പൂർണ്ണമായി തള്ളാനും തയ്യാറാകുന്നില്ല. അതിന് കാരണം പല തരത്തിലുള്ള സ്വാർത്ഥ താല്പര്യങ്ങളാണ്. അതുകൊണ്ട് അവർ മൗനം തുടരുമായിരിക്കും. പക്ഷേ ഒരിക്കൽ പട്ടിണിയെയും മിസൈലിനെയും അതിജീവിക്കുന്ന പുതുതലമുറയോട് കണക്ക് പറയേണ്ടി വരും. 19-ാം നൂറ്റാണ്ടിൽ സാർ ചക്രവർത്തിമാരുടെ കാലത്ത് റഷ്യ അമേരിക്കയ്ക്ക് വിൽപ്പന നടത്തിയ പ്രദേശമാണ് അലാസ്ക. ലോകത്തിന്റെ വൻ ശക്തികൾ കണ്ടുമുട്ടിയ അലാസ്കയിൽ എന്ത് സംഭവിച്ചു?
ചരിത്രമുറങ്ങുന്ന അലാസ്കയിൽ പ്രതീക്ഷകൾ നാമ്പിടുന്ന നയതന്ത്ര ചർച്ചകൾക്കാണ് അവസരമൊരുക്കിയത്. ഉദ്വേഗത്തോടെ ലോകമുറ്റുനോക്കിയ ചർച്ച അന്തിമമാക്കാനായില്ലെങ്കിലും നയതന്ത്രത്തിന്റെ ഹൈ വോൾട്ടേജ് താപത്തിൽ -12 നിന്ന അലാസ്കയിൽ മഞ്ഞുരുകിയെന്ന് കരുതാം.
Putin, did you underestimate Ukraine? President Putin, how can the U.S. trust your word?
ചർച്ചയിലുണ്ടായ പുരോഗതിയെ ഇല്ലാതാക്കുന്ന നീക്കങ്ങൾക്ക് യുക്രൈനോ യൂറോപ്യൻ രാജ്യങ്ങളോ മുതിരരുതെന്ന് റഷ്യൻ പ്രസിഡന്റ് Vladimir Putin പറഞ്ഞു. ദീർഘകാലത്തേക്കുള്ള സമാധാനമുണ്ടാവണമെങ്കിൽ ഈ സംഘർഷങ്ങളുടെ മൂലകാരണങ്ങൾ ഇല്ലാതാവണം. യുക്രൈൻ തങ്ങളുടെ സഹോദര രാജ്യമാണ്. ഇന്ന് തങ്ങൾ എത്തിച്ചേർന്ന ധാരണകൾ ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള പാത തുറക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും പുടിൻ.
И чем быстрее, тем лучше до завершения конфликта на Украине. Благодарю вас за внимание.
Ukraine president Volodymyr സെലൻസ്കിയുമായും NATO രാജ്യങ്ങളുമായി സംസാരിക്കുമെന്ന് വ്യക്തമാക്കിയ ട്രംപ് പുടിനെ ഒരിക്കൽ പോലും വിമർശിക്കാൻ തയ്യാറായില്ല.
So there's no deal until there's a deal. I will call up NATO in a little while. I will call up The various people that I think are appropriate, and I'll, of course, call up President Zelensky and tell him about today's meeting. It's ultimately up to them.
Ukraine എന്ന രാജ്യത്തിന്റെ 19% ഭൂപ്രദേശം ഇപ്പോൾ റഷ്യൻ നിയന്ത്രണത്തിലാണ്. ലുഹാൻസ്കും ഡോണസ്കും കടന്ന് കൂടുതൽ പ്രദേശങ്ങൾ അധീനതയിലാക്കുകയാണ് റഷ്യൻ മോഹം. ഡോൺബാസിൽ ഒരിഞ്ച് വിട്ടു നൽകില്ലെന്ന വാശിയിലാണ് സെലൻസ്കിയും. സപ്പോറിസയും ഗേഴ്സണും യുക്രൈന്റെ നഷ്ടക്കണക്കുകളിലാണ്. അപ്പോൾ പ്രവിശ്യകൾ വിട്ടു നൽകിക്കൊണ്ടുള്ള സമാധാന ഫോർമുലയിൽ പുടിൻ സമ്മതം മൂളാനിടയില്ല. അക്കാര്യത്തിലെല്ലാം എന്താകും പുടിൻ പറഞ്ഞതെന്നും ഇനിയും വ്യക്തമല്ല. പതിനായിരങ്ങൾ മരിച്ചു വീണ ശേഷം യുക്രൈൻ നാറ്റോ മോഹം ഉപേക്ഷിക്കുമോ? ഇക്കാര്യങ്ങളിൽ വ്യക്തത വന്ന ശേഷമാകും തുടർ ചർച്ച. അലാസ്കയിലെ ചതുരംഗ പലകയിൽ പുടിന് ചെക്കൊരുക്കാൻ ആയില്ലെങ്കിലും നയതന്ത്ര ചർച്ചകൾക്ക് തുടക്കമിടാൻ ട്രംപിന് കഴിഞ്ഞു. രണ്ടാം ഘട്ട ചർച്ച മോസ്കോയിലാകാമെന്ന് പുടിൻ പറഞ്ഞെങ്കിലും ട്രംപ് സമ്മതം മൂളിയിട്ടില്ല. ഈ ചർച്ചയിൽ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ കൂടി പങ്കെടുപ്പിക്കാനാണ് ട്രംപിന്റെ നീക്കം. ചില കൗതുക കാഴ്ചകൾക്കും കൂടിക്കാഴ്ച അവസരമൊരുക്കി. പ്രസിഡന്റിന്റെ ഔദ്യോഗിക വിമാനമായ എയർഫോഴ്സ് വണ്ണിൽ അലാസ്കയിൽ ആദ്യമെത്തിയ ട്രംപ് പുടിന്റെ വരവിനായി കാത്തു. പിന്നീട് ബെറിംഗ് കടലിടുക്കിന് മുകളിലൂടെ 88 കിലോമീറ്റർ ദൂരം പറന്ന് വ്ളാഡിമിർ പുടിൻ അലാസ്കയിൽ ലാൻഡ് ചെയ്തു. വ്യോമതാവളത്തിന്റെ ടാർമാക്കിൽ വെച്ച് പുടിനെ ട്രംപ് ഹസ്തദാനം ചെയ്ത് സ്വീകരിച്ചു. 6 വർഷത്തിനു ശേഷമാണ് ട്രംപും പുടിനും നേരിട്ട് കാണുന്നത്. തുടർന്ന് ചർച്ചാവേദിയിലേക്ക് ഇരുവരും ട്രംപിന്റെ കാറിലാണ് നീങ്ങിയത്. യുഎസിന്റെ B-2, F-22 യുദ്ധവിമാനങ്ങൾ പുടിനെ ആകാശാഭിവാദ്യം ചെയ്തു. ശീതയുദ്ധകാലത്ത് റഷ്യയെ ലക്ഷ്യമിട്ട് US നിർമ്മിച്ച വിമാനങ്ങളാണിവയെന്നതും ശ്രദ്ധേയം. സാധാരണഗതിയിൽ രാജ്യത്തിനകത്ത് വെച്ച് വിദേശ ഭരണാധികാരികളോടൊപ്പം നടത്തുന്ന വാർത്താ സമ്മേളനത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ആദ്യം സംസാരിച്ചു തുടങ്ങുന്നതാണ് പൊതുവായ രീതി. എന്നാൽ ഇവിടെ പുടിനാണ് ആദ്യം സംസാരിച്ചു തുടങ്ങിയതെന്നും കൗതുകമായി. അലാസ്കയിലെ സോവിയറ്റ് സൈനികരുടെ കുഴിമാടത്തിൽ റീത്ത് സമർപ്പിച്ച ശേഷമാണ് പുടിൻ തന്റെ വിമാനത്തിലേക്ക് മടങ്ങിയത്.
US President Donald Trump ഓരോ ദിവസവും എന്തെല്ലാം പ്രഖ്യാപനങ്ങളാണ് നടത്തുന്നതെന്ന് അദ്ദേഹത്തിന് തന്നെ ഇപ്പോൾ ഒരു ഓർമ്മയും കാണില്ല. ഇന്നൊരു തീരുമാനമെടുക്കും, നാളെ തിരുത്തും. ഇപ്പോഴിതാ കൊടികെട്ടിയ വ്യാപാര യുദ്ധത്തിന് ശേഷം ചൈനയ്ക്ക് ട്രംപ് ഇത്തരമൊരു ഇളവ് നൽകിയത് എന്തിനാകും? ചൈനയെ വരുതിയിലാക്കി ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാനാണോ ട്രംപിന്റെ വൈകിക്കൽ കൗശലം? ട്രംപിനൊടുവിൽ she my friend ആയതിന്റെ കാരണമെന്താണ്?
ചിലപ്പോൾ രാവിലെ എടുക്കുന്ന തീരുമാനം ഉച്ചയാകുമ്പോഴേക്കും ഭേദഗതികളോടെ അവതരിപ്പിക്കും. ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാകും തീരുമാനം തിരുത്തുക. സമീപകാലത്ത് അത്തരമൊരു തീരുമാനമെടുക്കലും തിരുത്തലും സംഭവിച്ചത് വിവിധ രാജ്യങ്ങൾക്കുമേലുള്ള പകരച്ചുങ്കം ഏർപ്പെടുത്തുന്നതിലാണ്. അതിൽ തന്നെ തിരുത്തലുകളിലേറെയും ചൈനയുമായി ബന്ധപ്പെട്ടതായിരുന്നു. ലോകത്തെ രണ്ട് വൻ ശക്തികളായ ചൈനയും യുഎസും തമ്മിലുള്ള വ്യാപാര യുദ്ധം എവിടേക്കാണ് പോകുന്നതെന്നോ എന്താണ് സംഭവിക്കാനിരിക്കുന്നതെന്നോ സാമ്പത്തിക നിരീക്ഷകർക്ക് പോലും കൃത്യമായി പ്രവചിക്കാനാകാത്ത അവസ്ഥ. പകരത്തിനു പകരം തീരുവകൾ ഉയർത്തി ഇരു രാജ്യങ്ങളും വാണിജ്യയുദ്ധം തുടരുന്നതിനിടെ ചില അപ്രതീക്ഷിത തീരുമാനങ്ങളും ലോകം കണ്ടു. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സമ്പദ് വ്യവസ്ഥകൾ തമ്മിലുള്ള അപകടകരമായ ഏറ്റുമുട്ടലിന് അയവ് വരുത്തുന്നതാണ് നിലവിലെ തീരുമാനം. കാര്യങ്ങൾ സാവകാശത്തിൽ എത്തിയിരുന്നില്ലെങ്കിൽ ചൈനീസ് ഇറക്കുമതിയുടെ തീരുവ ഇതിനകം തന്നെയുള്ള ഉയർന്ന 30% നിന്ന് യുഎസിന് വീണ്ടും വർദ്ധിപ്പിക്കാമായിരുന്നു. ചൈനയിലേക്കുള്ള US കയറ്റുമതിയിൽ നികുതികൾ വർദ്ധിപ്പിക്കുന്നതുൾപ്പെടെയുള്ള പ്രതികാര നടപടികളിലൂടെ ചൈനയും പ്രതികരിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തുകയും ചെയ്യുമായിരുന്നു. നിലവിലെ ഈ സാവകാശം ഇരു രാജ്യങ്ങൾക്കും തീരുവയുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കാൻ കൂടുതൽ സമയം നൽകുന്നതാണ്.
ശരിക്കും കറുപ്പും വെളുപ്പും കരുക്കൾ നീക്കിയുള്ള ചതുരംഗക്കളി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചൈന യാത്രയ്ക്ക് ചെക്ക് വിളിക്കാൻ കൂടിയുള്ള ട്രംപിന്റെ നീക്കം. ചൈനയ്ക്കെതിരായ വ്യാപാര യുദ്ധത്തിൽ താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിച്ച് ട്രംപ് മുന്നിൽ കണ്ടതും അതുതന്നെ. പക്ഷേ ലുലാഡ സിൽവയെ ഫോണിൽ വിളിച്ച ഷീ ജിൻപിങ്ങിന്റെ നടപടി ട്രംപിന്റെ നീക്കത്തിന് മറുചെക്ക് വിളിച്ചതാണോ?
ഒന്നാം നമ്പർ എതിരാളിയായ ചൈനയുമായി ഒത്തുതീർപ്പിന്റെ പാത തിരഞ്ഞെടുത്ത ട്രംപിന്റെ നീക്കം ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാനാണെന്ന വാദവും ഉയരുന്നുണ്ട്. ഇന്ത്യൻ കാർഷിക വിപണി തുറന്നു കിട്ടാനായി US വലിയ സമ്മർദ്ദമാണ് ചെലുത്തുന്നത്. കോടിക്കണക്കിന് കർഷകരെ ബാധിക്കുമെന്നതിനാൽ ഇക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കുമില്ലെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിലപാട്. ഒരേസമയം എല്ലാ രാജ്യങ്ങളെയും വെല്ലുവിളിക്കുന്ന രീതിയിലായിരുന്നു തീരുവ വിഷയത്തിൽ ട്രംപിന്റെ നീക്കങ്ങൾ.
എന്നാൽ തങ്ങൾക്ക് കൂടുതൽ വാണിജ്യ താൽപര്യമുള്ള രാജ്യങ്ങളെ വരുതിയിലാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ US മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയ്ക്ക് മേൽ ഏർപ്പെടുത്തിയ താരിഫ് വർധനയിൽ വിട്ടുവീഴ്ചയില്ലാത്തതും ചൈനയ്ക്ക് ഇളവ് നൽകിയതും ഇതിന്റെ ഭാഗമെന്നാണ് വിലയിരുത്തൽ. മറ്റൊന്ന്, ഉപഭോക്തൃവില നിലവാര സൂചിക ജൂലൈയിൽ അല്പം ഉയർന്നതോടെ അമേരിക്കയിൽ അപായ സൂചനകൾ കണ്ടു തുടങ്ങിയിരുന്നു. മാത്രമല്ല, ബ്രിക്സിലൂടെ പണ്ടേ വെല്ലുവിളിയുയർത്തിയിരുന്ന റഷ്യയും ഇന്ത്യയും ചൈനയും ബ്രസീലും എല്ലാം കൂടി ഒന്നിച്ച് ഒരു ടീമായി കളിക്കാനിറങ്ങുന്നു. റഷ്യ ഒരു കൈകൊണ്ട് ചേർത്ത് പിടിച്ച് മോദി ചൈനയ്ക്ക് അടുത്ത കൈ നീട്ടുന്നു. ചൈനയിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ഇറക്കുമതി നിലച്ചാൽ ഈ വരുന്ന ക്രിസ്മസിന് അമേരിക്കയിൽ വിലക്കയറ്റം ഉറപ്പ്. അങ്ങനെയാണ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങും ഞാനും തമ്മിൽ വളരെ നല്ല ബന്ധമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചത്. ചൈനയും ഇന്ത്യയും ബ്രസീലും റഷ്യയും ദക്ഷിണാഫ്രിക്കയും ഒക്കെ അടങ്ങുന്ന ബ്രിക്സ് ചങ്ങാത്തത്തെ പൊളിക്കുക കൂടി ട്രംപിന്റെ ലക്ഷ്യമാകാം. ഇന്ത്യയെപ്പോലെ 50% ബ്രസീലിനും ട്രംപ് പിഴയിട്ടത്. ദക്ഷിണാഫ്രിക്കയ്ക്ക് 30%. ആഫ്രിക്ക ഭൂഖണ്ഡത്തിലെ ഏറ്റവും ഉയർന്ന താരിഫ്. പക്ഷേ ബ്രിക്സ് പ്രതിരോധ മതിൽ ശക്തിപ്പെടുത്താൻ തന്നെയാണ് അംഗരാജ്യങ്ങളുടെ നീക്കം. തിങ്കളാഴ്ച ബ്രസീലിന്റെ ലുല ഡസിൽവയും പുടിനും 40 മിനിറ്റ് ചർച്ച നടത്തി. ഉയർന്ന താരിഫ് മരവിപ്പിച്ച് ട്രംപുമായി ധാരണയായതിന് പിന്നാലെ ഷി ജിൻപിങ്ങും അടുത്ത കളിക്കിറങ്ങി. ലുല ഡസിൽവയുമായി 1 മണിക്കൂർ ഫോണിൽ സംസാരിച്ചു. വികസ്വര രാജ്യങ്ങളുടെ ഐക്യത്തിന് ബ്രിക്സ് പ്രധാന വേദിയാണെന്ന് ഷി പറയുന്നു. ആഗോള വെല്ലുവിളികളെ ഒന്നിച്ചു നേരിടാമെന്ന് ഉറപ്പു നൽകി.
ട്രംപിന് മറുചക്ക് വെക്കാനാണോ താരിഫ് കളിയിലെ ഇടവേള ഷീ ജിൻപിങ് ഉപയോഗിക്കുക? ഒറ്റയ്ക്ക് മുന്നേറി ഈ കളി ജയിപ്പിച്ചതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുത്ത് ചൈനയെ വിക്ടറി സ്റ്റാൻഡിൽ ഒന്നാമത് നിർത്തുകയും ഷിയുടെ ലക്ഷ്യമാണ്. ഒപ്പം ആളും ആരവവും ഒപ്പമുണ്ടെന്ന് തെളിയിക്കുക. ഒരിടവേളയ്ക്ക് ശേഷം എന്തും സംഭവിക്കാം. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഭീഷണി മുഴക്കുന്നത് ഇതാദ്യമായല്ല. പല തവണ കേട്ടു. ഞങ്ങളുടെ കയ്യിൽ ആണവായുധമുണ്ട്, അത് പ്രയോഗിക്കും. ഈ വാക്കിന് തന്നെ വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഇപ്പോൾ വീണ്ടും അസിം മുനീർ രംഗത്ത് വന്നേക്കുന്നു. ആണവായുധ ഭീഷണിക്ക് പുറമെ ഗുജറാത്തിലെ റിഫൈനറിയെ ലക്ഷ്യം വെക്കുമെന്നാണ് പുതിയ ഭീഷണി.
മുനീറിന്റെ രണ്ടാം US സന്ദർശനം, അതും 6 മാസത്തിനിടയിൽ. മുതിർന്ന US രാഷ്ട്രീയ സൈനിക വ്യക്തികളുമായും പാകിസ്ഥാൻ പ്രവാസി സമൂഹത്തിലെ അംഗങ്ങളുമായും മുനീർ കൂടിക്കാഴ്ച നടത്തി. ഓപ്പറേഷൻ സിന്ദൂരിൽ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്തതിനു പിന്നാലെയായിരുന്നു അസിം മുനീറിന്റെ ആദ്യ US സന്ദർശനം. വ്യവസായിയും ഓണററി കോൺസുലുമായ അദ്നാൻ അസദ് USലെ ടാമ്പയിൽ നടത്തിയ അത്താഴ വിരുന്നിലായിരുന്നു അസിം മുനീറിന്റെ പുതിയ ഭീഷണി.
ഇന്ത്യ ഒരു അണക്കെട്ട് പണിയുന്നതുവരെ ഞങ്ങൾ കാത്തിരിക്കും. പണിത് കഴിയുമ്പോൾ 10 മിസൈലുകൾ ഉപയോഗിച്ച് ഞങ്ങളത് നശിപ്പിക്കും. സിന്ധു നദി ഇന്ത്യക്കാരുടെ കുടുംബസ്വത്തല്ലെന്നും പാകിസ്ഥാന് മിസൈലുകൾക്ക് ഒരു കുറവുമില്ലെന്നും അസിം മുനീർ ചൂണ്ടിക്കാട്ടുന്നു. പാകിസ്ഥാൻ മുങ്ങിത്താഴുകയാണെന്ന് തോന്നിയാൽ ലോകത്തിന്റെ പകുതിയും നശിപ്പിക്കുമെന്നും അസിം മുന്നറിയിപ്പ് നൽകി. മറ്റൊന്ന്, ഗുജറാത്തിലെ ജാംനഗറിൽ സ്ഥിതി ചെയ്യുന്ന റിഫൈനറിയെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു അസിം മുനീറിന്റെ ഭീഷണി. ഭാവിയിൽ ഇന്ത്യ പാകിസ്ഥാനെതിരെ തുനിഞ്ഞാൽ ജാംനഗറിലെ ഓയിൽ റിഫൈനറി ആക്രമിക്കും. ഇതാണ് മുന്നറിയിപ്പ്. 33 ദശലക്ഷം ടൺ അസംസ്കൃത എണ്ണയാണ് ഈ റിഫൈനറിയിൽ ശുദ്ധീകരിക്കുന്നത്. ഇത് ഇന്ത്യയുടെ മൊത്തം ശുദ്ധീകരണ ശേഷിയുടെ 12% വരും. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ സുപ്രധാന കയറ്റുമതിയും ഇവിടെ നിന്നാണ്. അതെല്ലാം മുന്നിൽ കണ്ടു തന്നെയാണ് മുനീറിന്റെ നീക്കം. ഇന്ത്യക്ക് അന്താരാഷ്ട്ര തലത്തിൽ ഭീകരപ്രവർത്തനങ്ങളുണ്ടെന്ന് സ്ഥാപിക്കാനും അസിം മുനീർ ശ്രമിച്ചു. കാനഡയിലെ ഖലിസ്ഥാൻ നേതാവിന്റെ കൊലപാതകം, ഖത്തറിലെ 8 ഇന്ത്യൻ നാവിക ഉദ്യോഗസ്ഥരുടെ അറസ്റ്റ്, കുൽഭൂഷൺ ജാദവ് കേസ് എന്നിവയെക്കുറിച്ച് പരാമർശിച്ചാണ് അന്താരാഷ്ട്ര തലത്തിൽ ഭീകരതയിൽ ഇന്ത്യ പങ്കാളിയാണെന്ന് അസിം മുനീർ ആരോപിച്ചത്. എന്നാൽ മുനീറിന്റെ ആണവായുധ ഭീഷണി തള്ളിക്കൊണ്ടാണ് ഇന്ത്യ പ്രതികരിച്ചത്. ആണവയുദ്ധ ഭീഷണി പാകിസ്ഥാന്റെ ഗിമ്മിക്ക് മാത്രമാണ്. ആണവയുദ്ധ ഭീഷണി പാകിസ്ഥാന്റെ നിരുത്തരവാദ സമീപനത്തെ തുറന്നു കാണിക്കുന്നുവെന്നും ഭീഷണിക്ക് വഴങ്ങില്ലെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ആണവായുധം കൈവശം വയ്ക്കുന്ന ഉത്തരവാദിത്ത ബോധമില്ലാത്ത രാജ്യമാണ് പാകിസ്ഥാൻ. അമേരിക്കൻ പിന്തുണയിൽ പാകിസ്ഥാൻ യഥാർത്ഥ നിറം കാണിക്കുന്നു. പാകിസ്ഥാനിൽ ജനാധിപത്യം നിലവിലില്ല എന്നതിന്റെ ലക്ഷണമാണിത്. ഇതാണ് ഇന്ത്യൻ നിലപാട്.
കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നിരവധി രാജ്യങ്ങൾ സന്ദർശിക്കുകയും ലോക നേതാക്കളുമായി അസിം മുനീർ നടത്തുന്ന കൂടിക്കാഴ്ചകളും എന്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്? മറ്റൊരു സൈനിക അട്ടിമറിയാണോ പാകിസ്ഥാനെ കാത്തിരിക്കുന്നത്? അതോ ഇന്ത്യക്കെതിരായ നീക്കങ്ങൾക്ക് കോപ്പുകൂട്ടുകയാണോ അസിം മുനീർ?
പാകിസ്ഥാൻ സർക്കാരിനെ പൂർണ്ണമായും ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്താൻ അസിം മുനീർ ആഗ്രഹിക്കുന്നുവെന്നാണ് വിവരം. ഇത്തരം ഊഹാപോഹങ്ങൾ നിലനിൽക്കെയാണ് അസിം മുനീർ തുടരെ തുടരെ വിദേശ പര്യടനങ്ങൾ നടത്തുന്നത്. തന്ത്രപരമായ സ്വാധീനമുള്ള വ്യക്തി എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് അസിം മുനീറിന്റെ ഈ നയതന്ത്ര പര്യടനങ്ങൾ. മെയ്, ജൂൺ മാസങ്ങളിലാണ് തിടുക്കത്തിലുള്ള ഈ പര്യടനങ്ങളുടെ തുടക്കം. Saudi Arabia, United Arab Emirates, Turkey, Iran, Azerbaijan എന്നിവിടങ്ങളിലേക്ക് ഉന്നതതല സന്ദർശനങ്ങളിൽ പാക് പ്രധാനമന്ത്രിയോടൊപ്പം അസിം മുനീറും പോയിരുന്നു. തുടർന്ന് മുനീർ അമേരിക്കയിലേക്ക് ഒറ്റയ്ക്ക് സന്ദർശനം നടത്തി. വൈറ്റ് ഹൌസിൽ ക്യാബിനറ്റ് റൂമിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനൊപ്പം നടന്ന അപൂർവവും സവിശേഷവുമായ ഉച്ചഭക്ഷണമായിരുന്നു ശ്രദ്ധേയമായ മറ്റൊരു സംഭവം.
ആ സമയം അവിടെ പാകിസ്ഥാനിലെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ ആരുമുണ്ടായിരുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. പിന്നീട് ശ്രീലങ്കയിലേക്കും ഇന്തോനേഷ്യയിലേക്കും ഒരു ദ്വിരാഷ്ട്രയാത്രയും നടത്തുകയുണ്ടായി. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഈ യാത്രകളിലും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നില്ല. ഒരു പ്രധാനമന്ത്രി ചെയ്യേണ്ട റോൾ കൂടി ഇപ്പോൾ ചെയ്യുന്നത് പാക് സൈനിക മേധാവിയാണ്. ഇതാണ് ഒരു പട്ടാള അട്ടിമറിയിലേക്ക് രാജ്യം നീങ്ങുന്നു എന്നുള്ള ശക്തമായ സൂചനകൾക്ക് ഇന്ധനം പകരുന്നത്. ഈ സന്ദർശനങ്ങൾ പതിവ് നയതന്ത്ര യാത്രകളല്ലെന്നും ദീർഘകാല സൈനിക സഹകരണം ഉണ്ടാക്കുക, പ്രതിരോധ കരാറുകൾ ഉറപ്പിക്കുക എന്നിവ ലക്ഷ്യമിട്ടുള്ള കാലിബ്രേറ്റഡ് നീക്കങ്ങളായാണ് പാകിസ്ഥാൻ വിശേഷിപ്പിക്കുന്നത്. 2008-ൽ മുഷറഫ് പുറത്തായതിനു ശേഷം കഴിഞ്ഞ 17 വർഷങ്ങളായി പാകിസ്ഥാൻ ഔദ്യോഗികമായി ഒരു ജനാധിപത്യ രാജ്യമാണ്. എന്നാൽ സൈന്യം ഇപ്പോഴും തിരശ്ശീലയ്ക്ക് പിന്നിൽ നിന്ന് ചരട് വലിക്കുന്നുണ്ട് എന്നത് പരസ്യമായ രഹസ്യവും. അതവർ മൂടിവെക്കാൻ ശ്രമിക്കുന്നില്ല എന്നതാണ് സത്യം. അസിം മുനീറിന്റെ നിലവിലെ നീക്കങ്ങൾ തന്നെ അതിനുദാഹരണമാണ്. തെരഞ്ഞെടുപ്പുകളെ സ്വാധീനിക്കുകയും വിദേശനയം രൂപപ്പെടുത്തുകയും പാർലമെന്റിനെ നിയന്ത്രിക്കുകയും ചെയ്യുന്നുണ്ട് പട്ടാള മേധാവി.
ആദ്യമായാണ് US-ന്റെ മണ്ണിൽ വെച്ച് ഒരു മൂന്നാം രാജ്യം ആണവ ഭീഷണി മുഴക്കുന്നത്. അതെല്ലാം ആരുടെ തണലിലാണ്? മറഞ്ഞു നിൽക്കുന്ന ശക്തികൾ ഓതിക്കൊടുക്കുന്ന കാര്യങ്ങൾ പഞ്ച് ഡയലോഗിൽ പറയാൻ കൊള്ളാം, പക്ഷേ പ്രാവർത്തികമാക്കാൻ കഴിയില്ലെന്ന് മാത്രം. മനുഷ്യരുടെ ലോകം വാഴുന്നത് സ്വാർത്ഥതയാണ്. അവിടെ അനുകമ്പയ്ക്കോ ഹൃദയവിശാലതയ്ക്കോ ഇടമില്ല. എന്ത് തീരുമാനമെടുത്താലും, അതൊരു യുദ്ധം തുടങ്ങാനായാലും അവസാനിപ്പിക്കാനായാലും പിന്നിൽ വിട്ടുവീഴ്ചയില്ലാത്ത കണക്കുകൂട്ടലുകളുണ്ടാകും. നിർവചിക്കാൻ കഴിയാത്ത ലോക വാർത്തകളുടെ പുതിയ അധ്യായവുമായി അടുത്ത വാരം കാണാം.